സൂത്രൻ. ഏ, സൂത്രൻ എവിടെ പോയി? അയ്യയ്യോ, ദാ പോകുന്നു. സൂത്ര, സൂത്ര. ഏ, കാട്ടുമുത്തപ്പ, ഞാൻ എവിടെയാ? താൻ ഉറക്കത്തിൽ നടന്നതാ. ഹോ, താൻ എന്റെ ജീവൻ രക്ഷിച്ചു, നന്ദി.
ഉറക്കത്തിൽ എണീറ്റു നടക്കുന്നത് ഒരു രോഗമാ. കാലിൽ ഒരു വള്ളി കെട്ടി കിടന്നുറങ്ങണം.
എന്നെ കെട്ടുന്നതെന്തിനാ സൂത്ര? എനിക്ക് രോഗമില്ല. അല്ലെങ്കിൽ ഞാൻ പുറത്തേക്ക് പോയാൽ താൻ എങ്ങനെ അറിയും? ഓ, അതു ശരി.
ഏ, പാവം സൂത്രൻ കാലിൽ വള്ളി ചുറ്റിയ കാരണം നടക്കാൻ വയ്യ. ഒറ്റ വലിക്ക് പൊട്ടിച്ചേരാം.
അയ്യോ.